വിമർശിക്കുന്നവരെയും സ്നേഹിക്കുന്ന വ്യക്തിയായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന് കെപിസിസി സെക്രട്ടറി ആർ രാജശേഖരൻ പറഞ്ഞു. ആദിനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹിക പ്രവർത്തകർക്കും എല്ലാ കാലത്തേക്കുമുള്ള ഒരു പാഠപുസ്തകമാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ പതിൽ മടങ്ങ് ശക്തിയാണ് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ ഉമ്മൻചാണ്ടി എന്ന് കഴിഞ്ഞ 2 വർഷത്തെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തി നമുക്കെല്ലാം അറിയാം. ഉമ്മൻചാണ്ടിയുമായി ശ്രീ നൗഷാദ് സൂചിപ്പിച്ച പോലെ വളരെയേറെ അടുപ്പം കാത്തു സൂക്ഷിക്കുകയും ഉമ്മൻചാണ്ടിയുമായി ഒട്ടേറെ കാലം നേർക്കുനേർ യുദ്ധം നടത്തുകയും ചെയ്ത പൊതുപ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അക്കാലത്തുണ്ടായിരുന്ന അതിശക്തമായ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പല കമ്മിറ്റികളിലും പല അവസരങ്ങളിലും ഉമ്മൻചാണ്ടിയെ പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഞാൻ വിമർശിക്കുമായിരുന്നു. കെഎസ്യു യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിലെ ഒരു ആവേശത്തിന്റെ ഭാഗമായാണ് ഞാനിപ്പോൾ അതിനെ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അദ്ദേഹത്തെ വിമർശിച്ചാലും യോഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്റെ തോളിലൊന്ന് തട്ടി, "രാജശേഖര, ഇനി ബാക്കി വല്ലതും ഉണ്ടോ?" എന്ന് ചോദിച്ചിട്ടാണ് ശ്രീ ഉമ്മൻചാണ്ടി പോകുന്നത്. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അദ്ദേഹം തൊഴിൽ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴും ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴുമൊക്കെ നിരവധി തവണ ഒട്ടേറെ ശുപാർശകളുമായി അദ്ദേഹത്തെ സമീപിച്ചപ്പോഴെല്ലാം ചെന്ന് പറയുന്ന കാര്യങ്ങൾ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക മാത്രമല്ല, ചില കാര്യം ചെയ്യാൻ അസാധ്യമെന്ന് നമ്മൾ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ ബന്ധപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാരെ വിളിച്ച് ഇത് ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ലയോ, അതങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലയോ എന്ന് ഉദ്യോഗസ്ഥന്മാരോട് മറു ചോദ്യം ചോദിച്ച് ആ കാര്യമെല്ലാം നടത്തുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പൊതുപ്രവർത്തകൻ ശ്രീ ഉമ്മൻചാണ്ടി. നേരത്തെ ഉമ്മൻചാണ്ടി ഒരു മാതൃകയാക്കേണ്ടതാണ്.
ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ദിലീപ് കോമളത്ത് സ്വാഗതം ആശംസിച്ചു. മുതിർന്ന നേതാവ് അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടി, വി.പി.എസ്. മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.